ഗൾഫ് വല്ല വിവരം ഉണ്ടാടി?
ഫോണൊന്നും വിളിച്ചില്ലെന്നാണ് എന്റെ അറിവ്.
നാട്ട് വീഡിയോ കോൾ വിളിക്കാം. അയൽക്കൂട്ടത്തിന് അവളില്ലെങ്കിൽ ഒരു രസമില്ല.
ഓ, അത് ശരിയാ. പഞ്ചായത്തിലെ നോണ മൊത്തം കൊണ്ടുവന്ന അവളാണ്.
രത്നമ്മ പറഞ്ഞ ഒരു വീഡിയോ കോൾ അങ്ങ് വിളിച്ചാലാ?
ഓ മനസ്സിലെ, എങ്കിൽ നമുക്ക് വിളിക്കാം. ഫോൺ എടുക്കുമെന്തോ, പേർഷ്യയിലല്ലേ അവള്.
അവൾ എടുക്കണില്ല. നോക്കട്ടെ. എടുത്തടി, എടുത്തടി. ഹായ്.
ഓടി ഗൾഫ് കൊള്ളാം. പിന്നെ ഭയങ്കര ചൂടാണ്. എന്നാലും സാരമില്ല, കൊണ്ടുവന്നല്ല.
എടി, അവിടേക്കൊന്ന് കാണിച്ചാടി.
എടി, അവിടെ രണ്ട് നിലയിലാ മൂന്ന് നിലയിലാ കിടക്കണ നിങ്ങള്?
നിങ്ങൾ ഒട്ടാപ്പാലി തന്നെ അടി കുടിക്കണ.
എടി, അവിടെ കാക്ക ഉണ്ടാടി.
ഓടി ഇവിടെ എല്ലാം ഉണ്ട്.
എടി, നിന്റെ ചെറുമോക്കൊക്കെ സുഖം തന്നെടി?
എടി, മരുമോനും മരുമോക്കൊക്കെ സുഖം തന്നെ. പിന്നെ നിന്നെ കറങ്ങാനാ കൊണ്ടുപോടി അവള്.
ഒരു മരുമോളും എന്നെ കറങ്ങാനൊക്കെ കൊണ്ടുപോകും. ഇതാ ഇപ്പോഴും അവരെവിടെ പോകാൻ റെഡി ആവുന്നു. അവര് റെഡി ആവുന്നു, എനിക്കിനി റെഡി ആവണം. നിങ്ങൾ വിളിച്ചോണ്ടാണ് ഞാൻ പിന്നെ ഇരുന്നത്. ഞാൻ പോയി റെഡി ആവട്ടെ.
ഓ, ശരി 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 ശരി.
ഓഫാക്കണത്. ആ അമ്മ, ആ നമ്മൾ പോയിട്ട് വരാണേ. ഇവനെ കൊണ്ടുപോകുന്നില്ല, ഇവനെ കൂടെ അമ്മ നോക്കിക്കോണേ. നമ്മൾ വരുമ്പോ ലേറ്റ് ആവും. ആ ശരി, ഒന്നും തോന്നല്ലേ.
തീരത്തടുക്കുവാൻ ഞാനും.